എരുമപ്പെട്ടി പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ കോൺഗ്രസ് മെമ്പർമാരുടെ പ്രതിഷേധം. പ്രതിപക്ഷ മെമ്പർമാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല എന്നും ജോലി ചെയ്യാത്ത താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പഞ്ചായത്ത് മെമ്പർമാരും പൊതുജനങ്ങളും നൽകുന്ന കത്തുകളും പരാതികളും പഞ്ചായത്ത് കമ്മിറ്റി അജണ്ടയിൽ ഉൾപ്പെടുത്താനോ പരിഗണിക്കാനോ തയ്യാറാകുന്നില്ലെന്ന് കോൺഗ്രസ് മെമ്പർമാർ ആരോപിച്ചു. എട്ടാം വാർഡ് മെമ്പർ സജിത സുനീഷ് മനക്കൽപ്പടി എസ് സി കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ റിപ്പയർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ പരാതിയും പതിനാറാം വാർഡ് മെമ്പർ ജോർജ് മങ്ങാട്ടുകാവ് ക്ഷേത്രം പരിസരത്ത് സ്ഥാപിച്ചിട്ടുള്ള മിനി മാസ്റ്റ് ലൈറ്റ് കത്തിക്കണമെന്നാവശ്യപ്പെട്ടും നൽകിയ പരാതിയും അടിയന്തര പ്രാധാന്യമുള്ള കത്തുകളും പരാതികളും ഭരണസമിതി പരിഗണിക്കുന്നില്ലെന്ന് കോൺഗ്രസ് മെമ്പർമാർ പറഞ്ഞു.
പഞ്ചായത്തിനകത്ത് താൽക്കാലിക ജീവനക്കാർ, കഴിവുകെട്ട താൽക്കാലിക ജീവനക്കാരുടെ ഒരു കൂട്ടം തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എരുമപ്പെട്ടി പഞ്ചായത്തിനകത്ത് നികുതി അടക്കാൻ വേണ്ടി വന്ന ഒരു സാധാരണ ആൾക്ക് നികുതി അടച്ചു കൊടുക്കുന്നതിന് പോലും കഴിയാത്ത, ഇവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ താൽക്കാലിക ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കഴിവുകെട്ട താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടണമെന്നും പഞ്ചായത്തിലെ മെമ്പർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും പഞ്ചായത്ത് മെമ്പർമാർ നൽകുന്ന പരാതികളും കത്തുകളും പഞ്ചായത്തിന്റെ അജണ്ടയിൽ ഉടൻ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
താൽക്കാലിക ജീവനക്കാരെ അനാവശ്യമായി തള്ളിക്കയറ്റിയിരിക്കുകയാണെന്നും ജോലി ചെയ്യാത്ത താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. യോഗ നടപടികൾ ആരംഭിച്ച ഉടൻ കോൺഗ്രസ് മെമ്പർമാർ മുദ്രാവാക്യം വിളിച്ച് യോഗ ഹാളിൽ നിലത്തിരുന്ന് പ്രതിഷേധിച്ചു.
അജണ്ടയിൽ ഉൾപ്പെടുത്തുക.
കെട്ടിക്കിടക്കുന്ന ഫയലുകളിൽ ഉടൻ തീർപ്പ് കൽപ്പിക്കുക.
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 മെമ്പർമാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
മെമ്പർമാരുടെ അവഗണന അവസാനിപ്പിക്കുക.
പരാതികൾ അജണ്ടയിൽ ഉൾപ്പെടുത്തുക.
മെമ്പർമാരുടെ പരാതികൾ അജണ്ടയിൽ ഉൾപ്പെടുത്തുക.
മെമ്പർമാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കഴിവുകെട്ട താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുക.
കഴിവുകെട്ട താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുക.
കഴിവുകെട്ട ഉൾപ്പെടുത്തുക.
പ്രതിപക്ഷ നേതാവായ എൻ കെ കബീറിന്റെ നേതൃത്വത്തിൽ മെമ്പർമാരായ ആനി ടീച്ചർ, മീന ശലമോൻ, സജിത സുനീഷ്, റിജി ജോർജ്, ഷാജി വർഗീസ് എന്നിവരാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പരാതികൾ ഉടൻ കമ്മിറ്റി അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് പരിഹാരം കാണണമെന്ന് പ്രതിപക്ഷ നേതാവ് എൻ കെ കബീർ ആവശ്യപ്പെട്ടു. പഞ്ചായത്തിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകളിൽ ഉടൻ തീരുമാനം കൈക്കൊള്ളണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.